പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. അഭിഷേകത്തിന് ഈ നിമിഷങ്ങളിലെ അമ്മ മാതാവ് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു.
Hallelujah, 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 hallelujah.
Isho കൈ ഉയർത്തിക്കൊണ്ട് നിന്റെ കുടുംബത്തിൻ്റെ മേലും നിന്റെ ജീവിതത്തിൻ്റെ മേലും വിദൂരങ്ങളായിരിക്കുന്ന നിന്റെ മക്കളുടെ മേലും ജീവിത പങ്കാളികളുടെ മേലും എല്ലാം കർത്താവിൻ്റെ അണിപ്രധാന അത്ഭുതകരങ്ങൾ ഉയർന്ന് ജ്വലിച്ചു നിൽക്കുന്ന സമയമാണ് കർത്താവെ. നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുന്നു. അമ്മേ പരിശുദ്ധമ്മേ ദൈവമാതാവേ, നിനക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന എല്ലാ വിശുദ്ധന്മാരെ, മാലാഖമാരെ, രക്തസാക്ഷികളെ, നിനക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. എൻ്റെ കർത്താവ്, ഞങ്ങളുടെ യോഗ്യത കൊണ്ടുള്ള കർത്താവേ, അങ്ങനെ പീഡാനുഭവത്തിൻ്റെ കുരിശുമരണത്തെ ഉയർത്തുന്ന യോഗ്യതയാൽ അങ്ങനെ അവകാശം ഓഹരിമാകും തന്റെ തിരുസഭയോട് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയെ കൂടുന്ന ഓരോ മകനോടും മകളോടും കർത്താവേ, നിന്റെ വിശുദ്ധമായ രക്തം തളിക്കപ്പെട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ്, ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ മാരക രോഗങ്ങൾ, തീരവേദികൾ, ജീവിത ദുരിതങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ കർത്താവേ.
Hallelujah, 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 hallelujah.
വിവാഹം ഒത്തു വരാത്തവരെ, സ്ഥലം വിറ്റുമാറാത്തവരെ കർത്താവ്, കേസാക്കപ്പെട്ടിരിക്കുന്നവരെ, വിസ ഒത്തു വരാത്തവരെ, പഠനങ്ങൾ കർത്താവ് പുറകോട്ട് പോകുന്നവർ, പരീക്ഷ ജയിക്കാത്തവർ, റിസൾട്ട് മോശമായി വന്നിരിക്കുന്നവർ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, വിദേശത്ത് പോകാൻ വേണ്ടി കർത്താവ് വ്യത്യസ്തമായ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ മേൽ അവിടെ ദുരിതങ്ങൾ, തടസ്സങ്ങൾ യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. hallelujah.
അരികിൽ വരണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
ഈശോയേ നന്ദി കർത്താവേ. യേശുവേ ആരാധന. ഈശോയെ ഞങ്ങളെ സാക്ഷികളാക്കണമേ. ഈശോയെ ഞങ്ങളെ സാക്ഷികളാക്കണമേ.
അരികിൽ വരണമേ. നമ്മൾ ദൈവത്തോട് നമുക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം. പിന്നെ ചോദിക്കുമ്പോൾ എന്താ വിഷയം? നിന്റെ ദുർമോഹത്തെ തൃപ്തിപ്പെടുത്താൻ ചോദിച്ചാൽ കുഴപ്പമുള്ളൂ. ദുർമോഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ആൾ കളിക്കുക അല്ലേ? മറ്റുള്ളവരെക്കാൾ മെച്ചമാണ് താനെന്നുള്ള രീതിയിൽ കേമനാണ് കേമിയാണെന്ന് വിചാരിച്ചുകൊണ്ട് പത്രാസം പകട്ടും കളിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ അടുത്ത് ദുർവിനിയോഗിച്ച അവിടെ മാത്രമേ ബ്ലോക്ക് വരത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു ബ്ലോക്കും വരത്തില്ല. എളിമയോടെ നിങ്ങൾ ആദ്യമേ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ എന്ത് തരത്തിൽ എന്നെ അനുഗ്രഹിച്ചാലും ഞാൻ അങ്ങയുടെ കുരിശിൻ്റെ അടയാളത്തിലാണെങ്കിലും ഞാൻ എളിമയോടെ ജീവിച്ചു കൊള്ളാമെന്ന്. അത് പറഞ്ഞാൽ പിന്നെ കുറച്ച് പ്രശ്നങ്ങൾ ഒഴിവാകും നമുക്ക്. കാര്യം ഇവിടുത്തെ ഏറ്റവും വലിയ ഗതികേടെന്ന് പറയണത്, നമ്മ കാറ് വാങ്ങിച്ചാലും വീട് വെച്ചാലും നിങ്ങൾ സ്വിറ്റ്സർലൻഡിൽ പോയാലും നിങ്ങൾ പിന്നെ കൊള്ളാം, പിന്നെ മലയാളം പോലും നിങ്ങൾ സംസാരിക്കത്തില്ല. ഇപ്പം തന്നെ മലയാളം സംസാരിക്കാനല്ല പലർക്കും. ഇപ്പം നമ്മുടെ പുതിയ പിള്ളേരല്ലേ, ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ച പിള്ളേർ ഇല്ലേ, മലയാളം സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ് അവർ. അഥവാ മലയാളം അവർ സംസാരിക്കും, അതും പിന്നെ കൊഞ്ഞ മലയാളമാണ് സംസാരിക്കുന്നത് ഇല്ലേ? ടി വിയിലൊക്കെ കേൾക്കണ കൊഞ്ഞ മലയാളമില്ലേ, ചുമ്മാ വിഷം കെട്ടാണ്, കുണ്ടിക്കിട്ട് രണ്ടടിച്ചു വരുന്ന നല്ല മലയാളം പറയും അവർ, വെറുതെ വിഷം കെട്ട്. ഇങ്ങനെ കുറേ അഭ്യാസങ്ങളുണ്ട്. അപ്പോൾ ഈ അഭ്യാസം കാണിച്ചില്ലെങ്കിൽ അഭ്യാസം കാണിച്ചില്ലെങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ആദ്യം ആദ്യമേ പറയണം. ഇപ്പം ചില ആൾക്കാർ ജോലി വാങ്ങിക്കാൻ വേണ്ടി എ പി എസ് സി എഴുതി, ഇപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി Udambadi നടത്തിയിട്ട് എൻ്റെ അടുത്തും വരും, ഞാൻ അച്ഛാ എനിക്കൊരു ജോലി കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞാൻ ഉണ്ടാകത്തില്ല എന്നൊക്കെ പറയും. അപ്പം ഞാൻ ഉടനെ ഇവിടെ തലയിൽ കൈ വെക്കും. ഞാൻ പറഞ്ഞു, നിനക്ക് ജോലി തരും, നീ അമ്മാമ്മയ്ക്ക് ഈ ജോലി വെച്ചുകൊണ്ട് പണി കൊടുക്കുകയെന്ന് ചോദിക്കും. അതാണ് പ്രശ്നം. അത് ഇവളുടെ തലേ കൈ വെക്കുമ്പോൾ കർത്താവ് പറയും, ഇവർക്ക് ജോലി കിട്ടുന്നത് എന്തിനാണെന്ന് അറിയാമോ? ഇവർക്ക് ആ കെട്ടിയതിനെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ചാടാൻ വേണ്ടിയാണ്. ഇവർക്ക് പ്രായമായ അപ്പനെയും അമ്മനെയും നോക്കാൻ ഉദ്ദേശമില്ല. അതാണ് ഈ ഫയലും മടക്കണ കാര്യമേ. നിങ്ങളുടെ ഉള്ളിലിരിപ്പ് നിങ്ങൾ ശ്രദ്ധിക്കണം. അവളുടെ ജോലി കിട്ടുമ്പോൾ തന്നെ അവളുടെ തലേ കൈ വെക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് പറയും, ജോസഫേ ഇവക്ക് ജോലി കൊടുത്ത പണിയാ, ജോലി സമാധാനം ജീവിക്കാൻ വേണ്ടിയല്ല, ഇത് കൂട്ടുകാരുടെ മുമ്പിൽ ആളായി കളിക്കാൻ വേണ്ടി ഒന്നേ. ഇവളുടെ ക്ലാസ്മേറ്റുകളൊക്കെ ജോലിയുണ്ട്, അല്ല ജോലി ഇല്ലാത്തവരുണ്ട്, അവിടെ മുമ്പ് ഞാനത്ര കേമിയാണെന്ന് പറയാൻ ഒന്നേ. ഇനി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ചെറുക്കനെ വിളിച്ചുകൊണ്ട് പോകാൻ, ചെറുക്കൻ വന്നില്ലെങ്കിൽ ഇവള് ഇവളുടെ ശമ്പളം വെച്ചുകൊണ്ട് സ്വന്തമായിട്ട് സ്ഥലം മേടിച്ചിട്ട് കൊച്ചിനെ അടിച്ച് മാറ്റിയിട്ട് ഒറ്റക്ക് പുറത്തിട്ട് ജീവിക്കും. ഇങ്ങനെ പല അജണ്ട ഉള്ളിലുണ്ട്. രഹസ്യ വിചാരങ്ങൾ എപ്പോഴും വെളിപ്പെടും. ദൈവവചനത്തിന് പങ്ക് പണ്ട് മുതലേ ഉള്ള ഒരു പ്രത്യേകതയാണ്. ഹെബ്രായർ നാല് പന്ത്രണ്ട്. ദൈവവചനം എപ്പോഴും വചനം പ്രഘോഷിക്കപ്പെടുന്ന ഇടം, വചനം വിസ്തരിക്കപ്പെടുന്ന ഇടത്തിലെല്ലാം അവരുടെ സന്ധിബന്ധങ്ങളെയും മാംസപേശികളെയും തുളച്ചു കയറുകയും ആന്തരിക വിചാരങ്ങളെ വെളിപ്പെടുത്തുകയും ചെയ്യും. ആന്തരിക വിചാരങ്ങളിലാണ് പ്രശ്നം ഇരിക്കണം മുഴുവനും. ഹെബ്രായർ നാല് പന്ത്രണ്ട് അനുസരിച്ചുകൊണ്ട് എപ്പോഴും നിൻ്റെ ആന്തരിക വിചാരം എന്താണെന്ന് നീ ഉദ്ദേശിക്കണം. അപ്പം നിനക്ക് ഇപ്പം അപ്പൻ്റെ അടുക്ക് നിന്ന് ഒരു ഒരു നീ മൂത്ത മകനാണ്, നിനക്ക് മൂന്ന് സെൻറ്റ് വേണം. അപ്പം നീ ചിറ്റപ്പനെ കൊണ്ട് കൊച്ചാപ്പനെ കൊണ്ട് വല്യപ്പച്ചനെ കൊണ്ട് നാട്ടുകാരെ കൊണ്ട് അപ്പനോട് പറഞ്ഞു, അപ്പ മൂന്ന് സെൻറ്റ് സ്ഥലം അഞ്ച് സെൻറ്റ് സ്ഥലം എഴുതിത്താ, ഞാൻ സർക്കാർ ജീവനക്കാരനാണ്, ഞാൻ ലോൺ എടുത്തോളാം. അപ്പം അമ്മേനെ അവനാ ഒരു മാസം മുമ്പ് തന്നെ അമ്മേനെ സോപ്പിടും. അപ്പം അമ്മ പറയും, അവൻ നമ്മുടെ മൂത്ത കൊച്ചല്ലേ, ഈ വീട്ടിൽ ആദ്യം വന്നതല്ലേ, അവൻ നമ്മുടെ കണ്ണും വെട്ടത്ത് കിടക്കട്ടെ, നിങ്ങൾ എഴുതി കൊടുക്കാൻ പറയും. അപ്പോഴും വേറെ അതിന് അതിനകത്ത് കുഴപ്പമൊന്നുമില്ലല്ലോ, വേറെ കുഴപ്പമുണ്ടോ? പക്ഷെ ഇവൻ്റെ ഉള്ളിൽ രഹസ്യ വിചാരമുണ്ട്. എന്താണ്? അകപ്പാട് പത്ത് സെൻറ്റാ പന്ത്രണ്ട് സെൻറ്റാ പതിനഞ്ച് സെൻറ്റാ ഉള്ളത്. എഴുതുമ്പോൾ തന്നെ ഇവൻ ആ അഞ്ച് സെൻറ്റ് എഴുതി മേടിച്ചാൽ കുഴപ്പമൊന്നുമില്ല, ആരും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. പക്ഷെ ഇവൻ പെര വെച്ചിരിക്കണ എവിടെയാ? ആ അഞ്ച് വാ ആ അഞ്ച് സെൻറ്റിൻ്റെ ബൗണ്ടറി കൊണ്ടുവന്നാണ് ഇവൻ കോലായി ചവിട്ടുകല്ല് വെച്ചിരിക്കണത്. ബാക്കിയുള്ള സ്ഥലമൊക്കെ അത് രണ്ട് സെൻറ്റിലാണ് പെര നിൽക്കണത്, മൂന്ന് സെൻറ്റ് എന്തേ പെരയുടെ ബാക്കിലാണ്. അതിനർത്ഥം എന്താണ്? ഇവൻ പുറത്തോട്ടിറങ്ങണമെങ്കിൽ ചേട്ടനെയോ അനുജനെയോ കൊടുക്കാൻ സാധ്യതയുള്ള സ്ഥലത്ത് കൂടി ഇനി ഇറങ്ങാൻ പറ്റത്തുള്ളൂ. ആ സ്ഥലം ഇവൻ്റെ കയ്യിലായി. തന്ത്രമാണത് സാധനം.
ഇവൻ സ്ഥലം വെച്ചേക്കാൻ വേണം. ഇത് ഈ സംഭവം. അപ്പം നീ എന്താ ചെയ്യേണ്ടത്? നീ സഹോദര സ്നേഹമുള്ളവനാണെങ്കിൽ നിൻ്റെ കുഞ്ഞിന് കളിക്കാനോ അല്ലെങ്കിൽ മുളകുണക്കാനോ പുളി ഉണക്കാനോ ഉള്ള സ്ഥലം മുമ്പിലിട്ടിട്ട് വേണം നീ പെര വെക്കാൻ. ചേട്ടൻ്റെ സ്ഥലമോ അപ്പന് അനുജന് കൊടുക്കണ സ്ഥലമോ കണ്ടുകൊണ്ട് അപ്പം നീ അവിടെ ചേട്ടൻ കൊണ്ടൊന്ന് പെര വെക്കത്തില്ലല്ലോ. കാര്യം നിങ്ങൾ നിങ്ങൾ താഴേക്ക് ഇറങ്ങണ പുറത്തോട്ട് ഇറങ്ങണ സ്ഥലമല്ലേ. അപ്പം ഇങ്ങനെയുള്ള ഗൂഢലക്ഷ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ Udambadi ഉടക്കാൻ സാധ്യതയുണ്ട്. പറഞ്ഞു മനസ്സിലായി? അപ്പോൾ ഗൂഢലക്ഷ്യങ്ങളൊന്നും ചെയ്യരുത്. ഗൂഢലക്ഷ്യങ്ങളെന്ന് പറഞ്ഞാൽ ആ ഈ ഹെബ്രായർ നാല് പന്ത്രണ്ട് അനുസരിച്ചുകൊണ്ട് ദൈവവചനത്തോട് വരുമ്പോൾ ആന്തരിക വിചാരങ്ങൾ വെളിപ്പെടും. ആന്തരിക വിചാരങ്ങൾ ഗൂഢലക്ഷ്യവും അത് നിൻ്റെ അഹങ്കാരമോ അതുപോലെ തന്നെ അക്രമമോ അതുപോലെ തന്നെ പിടിച്ചു പറയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് മറ്റവരുടെ സ്ഥലം നശിപ്പിക്കുകയും അവരുടെ സമാധാനം നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു തീരുമാനമാകും. ആരുടെ? അനുജൻ്റെയോ നടുവത്തനുജൻ്റെയോ ഒക്കെ സ്ഥലം നശിപ്പിക്കാൻ അവരവിടെ പൊറുപ്പിക്കാൻ നീ ഉദ്ദേശിക്കണില്ല. അവിടെ പൊറുപ്പിക്കാൻ ഉദ്ദേശിക്കാത്തതിൻ്റെ കൊണ്ടാണ് നീ ഇങ്ങനെ പെര കയറ്റി വെച്ചിരിക്കണത്. ഇനി ഇതിങ്ങനെ കേട്ടെന്ന് പറഞ്ഞ് ദേ നിങ്ങളെക്കുറിച്ച് ഇന്ന് കൃപാസനത്തിൽ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, അമ്പടെ കള്ള, അപ്പം നീ ഞങ്ങളുടെ സ്ഥലം അടിച്ചു മാറ്റാൻ വേണ്ടിയാണ് അതിനെ കയറ്റി വെച്ചതല്ല, നിന്നെ പൊറപ്പിക്കാൻ വേണ്ട. സംഭവിച്ച് സംഭവിച്ച പോട്ടെ, സംഭവിച്ചതിന് പെരപൊളിപ്പിക്കാൻ നിങ്ങൾ നടക്കണ്ട. പക്ഷേ ഇത് നീ മനസ്സിലാക്കിക്കൊണ്ട് നിനക്ക് അങ്ങനെ ഒരു ചതി പറ്റി നിൻ്റെ ഓഹരിയിൽ നിനക്ക് പ്രവേശിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യണം? നിനക്കിതിനേക്കാൾ വലിയ കാര്യം ദൈവത്തിൻ്റെ വചനങ്ങളുടെ പോക്ക് എങ്ങനെയാണെന്നറിയാവോ? ഒരു വചനം നമ്മൾ നിറവേറ്റിയാൽ ആ നിറവേറ്റുന്ന വചനത്തിൽ കുറേ വാഗ്ദാനങ്ങളുണ്ട്. മക്കൾക്ക് മനസ്സിലായില്ലേ? വചനം നിറ വചനത്തിൽ എന്തുണ്ട്? വചനത്തിൽ എന്തുണ്ട്? വാഗ്ദാനമുണ്ട്. നിങ്ങൾ അങ്ങനെ എങ്ങനെ ഒരു പാപ്പരായി പോയാൽ ഉടനെ നീ കൊടീശ്വരനാകാനുള്ള മാർഗം എന്താണ്? കർത്താവിൻ്റെ വചനം എടുത്തിട്ട് നിറവേറ്റാൻ നോക്കണം. ഇപ്പം നമ്മൾ നിയമാവർത്തനത്തിൻ്റെ ഇരുപത്തെട്ട് രണ്ട്, കർത്താവിൻ്റെ ഇപ്പം നിയമാവർത്തനം ഇരുപത്തെട്ട് രണ്ട് എന്താ പറയണത്? കർത്താവിൻ്റെ വചനം നീ പാലിച്ചാൽ നീ നിൽക്കുന്ന ഭൂമിയിൽ നീ അനുഗ്രഹീതനായിരിക്കും. Praise the Lord. കർത്താവിൻ്റെ വചനം പാലിച്ചാൽ എന്ന് പറഞ്ഞേ, നീ നിൽക്കുന്ന ഭൂമിയിലെ അനുഗ്രഹീതനായിരിക്കും.
നീ നിൽക്കുന്ന ഭൂമിയിൽ അനുഗ്രഹീതനായിരിക്കും.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം. യേശുവേ നന്ദി.
അപ്പോഴേ വചനം പാലിക്കുന്ന അനുസരിച്ച് കൊണ്ട് നിനക്ക് ഈ ഭൂമി ജീവിക്കാൻ ഇപ്പോഴത്തെ കണ്ടീഷൻ അനുസരിച്ച് സാധിക്കണില്ല എന്നുണ്ടെങ്കിൽ നീ കർത്താവിൻ്റെ വചനം പാലിച്ച് കർത്താവിനോട് സത്യസന്ധനായി നിന്നാൽ ഇതിനേക്കാൾ മനോഹരമായ സ്ഥലത്ത് കർത്താവ് നിന്നെ കൊണ്ടാക്കും. പണ്ട് മുതലേ ദൈവത്തിന് ഭൂമി കൊടുക്കുന്ന പരിപാടി ഉള്ളതാ.
ഇല്ലേ? ദൈവത്തിന് പണ്ട് മുതലേ ഭൂമി കൊടുക്കണ പരിപാടി ഉള്ളതാണ്. ദൈവത്തിന് സ്വന്തപ്പെട്ടവരെ ദൈവത്തിന് ഇഷ്ടപ്പെട്ട ഭൂമിയിൽ പതിച്ചു കൊടുക്കുകയും താമസിപ്പിക്കുകയും ചെയ്യുന്നവരുടെ കഥയാണ് ബൈബിൾ. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പരിശുദ്ധ മാതാവിനും തിരുക്കുമാരനും ആദ്യമായി തന്നെ ഞാൻ നന്ദി പറയുന്നു. ഒരായിരം കോടി നന്ദി പറയുന്നു. എനിക്ക് രണ്ട് കുട്ടികളാണുള്ളത്. അതിൽ ഇളയവനാണ് അശ്വിൻ റോബിൻ ജോസ്. അവൻ നാല് വയസ്സുള്ള ഒരു കുഞ്ഞാണ്. ഞാൻ ജനുവരി പതിനാലാം തീയതിയാണ് ഇവിടെ വന്ന് Udambadi എടുക്കുന്നത് ആദ്യമായി. അങ്ങനെ മൂന്ന് മാസത്തിന് ശേഷം ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി വന്ന് വീണ്ടും Udambadi പുതുക്കുകയുണ്ടായി. ആ സമയത്ത് അച്ഛൻ പ്രസംഗത്തിലൂടെ പറഞ്ഞു, പുതുക്കിയതിന് ശേഷമാണ് നമ്മുടെ ജീവിതത്തിൽ Udambadi കത്തി ജ്വലിക്കുന്നതെന്ന് പറഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി ആയപ്പോഴത്തേക്ക് എൻ്റെ കുഞ്ഞിന് ചെറിയൊരു വയറുവേദന ഉണ്ടായി. അങ്ങനെ ആദ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെറിയൊരു ഗ്യാസിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞ് അവർ നമ്മളെ തിരിച്ചു വിട്ടു. പക്ഷേ അന്ന് രാത്രി ആയപ്പോഴത്തേക്ക് കുഞ്ഞിന് ഭയങ്കരമായിട്ട് ലൂസ് ടൂൾസും വോമിറ്റിങ്ങും എല്ലാം ഉണ്ടായി. വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അവരവിടെ അഡ്മിറ്റ് ആകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഞങ്ങളുടെ വീട് അടുത്തായത് കാരണം കുഞ്ഞിന് പെട്ടെന്നൊരു വയറുവേദന വരും, പിന്നെ അതങ്ങ് മാറും. പിന്നെ ലൂസ് ടൂൾസ് ആണെങ്കിൽ കോഫി കളേർഡ് ആയി മാറി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. കുഞ്ഞിനെ സ്ഥിരം കാണുന്ന പീഡിയാട്രിഷ്യൻ വന്ന് നോക്കി. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, സാറേ കുഞ്ഞിനിങ്ങനെ വയറുവേദനയുണ്ട്, പിന്നെ രാത്രി ആയപ്പോഴത്തേക്ക് കോഫി കളേർഡ് സ്റ്റൂൾസാണ് പൊക്കോണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. ഡോക്ടർ ഉടനെ തന്നെ കുഞ്ഞിനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ഉടനെ തന്നെ ഞങ്ങളെ സ്കാനിങ് റൂമിലേക്ക് അയച്ചു. സ്കാനിങ് റൂമിൽ ചെന്നപ്പോഴത്തേക്ക് ഈ പീഡിയാട്രിക്സിലെ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഡിസീസ് കണ്ടീഷനാണ് ഇൻറ്റസ്റ്റൈൻ ഇൻ്റർസെക്ഷൻ എന്ന് പറയും. അത് കുഞ്ഞിനെ സ്കാൻ ചെയ്തപ്പം രണ്ട് ചെറുകുടൽ വൻകുടലിനകത്തേക്ക് കയറിയിരിക്കുന്ന ഒരു സംഭവമാണ് അത്. അങ്ങനെ ഡോക്ടർ നോക്കിയപ്പോഴത്തേക്ക് രണ്ട് സ്ഥലത്ത് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ സർജറി ഇല്ലാത്തത് കാരണം, സർജറി ഡിപ്പാർട്ട്മെൻറ്റ് ഇല്ലാത്തത് കാരണം നിങ്ങൾ എത്രയും പെട്ടെന്ന് പീഡിയാട്രിക് സർജറി ഉള്ള ഹോസ്പിറ്റലിലേക്ക് ഞങ്ങളെ റെഫർ ചെയ്തു. അങ്ങനെ പെട്ടെന്ന് തന്നെ വീട്ടിൽ വന്ന്, വീട് തൊട്ടടുത്താണ് ഞങ്ങളുടെ, അവിടെ വന്ന് ഞങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല ഏത് ഹോസ്പിറ്റലിലേക്ക് പോകണം എന്നുള്ളത്. ഇവൻ ചെറുതായത് കാരണം ഭയങ്കര കരച്ചിൽ. വീ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മരണ വീടിന് തുല്യമായിരുന്നു അന്ന്. അങ്ങനെ ഞാൻ എൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ച്, എൻ്റെ അമ്മയും മാതാവേ, എൻ്റെ കുഞ്ഞിന് ഏറ്റവും നല്ല ചികിത്സ കിട്ടുന്നിടത്തേക്ക് പോകാനുള്ള തീരുമാനമെടുക്കാനും ഞങ്ങളെ സഹായിക്കണേന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഉടനെ തന്നെ അന്ന് ശനിയാഴ്ച ആയിരുന്നിട്ട് പോലും ഉടൻ തന്നെ പിന്നെ ഡോ ഞങ്ങളവിടെ വിളിച്ച് ബന്ധപ്പെടുകയും ബിലീവേഴ്സ് ഹോസ്പിറ്റലിലേക്ക് കുഞ്ഞിനെ കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ ചെന്നുടനെ തന്നെ സ്കാൻ ചെയ്തപ്പോഴത്തേക്ക് പരുമല ഹോസ്പിറ്റലിൽ നിന്ന് സ്കാൻ ചെയ്തപ്പോൾ രണ്ട് സ്ഥലത്തെ ഈ കുടൽ കയറി ഇരിപ്പുള്ളായിരുന്നു. അവിടെ ചെന്നപ്പോൾ അത് മൂന്ന് സ്ഥലത്തായി. അപ്പോൾ അവരും പറഞ്ഞു ഉടൻ തന്നെ കുഞ്ഞിന് ഓപ്പറേഷൻ ചെയ്യണം. അങ്ങനെ കുഞ്ഞിനെ ഒ ടി ഡ്രസ്സെല്ലാം ഇടിയിപ്പിച്ച് ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻ എല്ലാം സെൻഡ് ചെയ്ത് അങ്ങനെ കുഞ്ഞിന് ഹോ സർജറി ചെയ്യുന്നതിനേക്കായിട്ട് കുഞ്ഞിനെ എല്ലാം ഒരുക്കി. ഞങ്ങളങ്ങനെ സർജറിക്ക് കൊണ്ടുവന്നതിന് മുമ്പായിട്ട് ഒരു പ്രാവശ്യം കൂടെ സ്കാൻ ചെയ്യാനായിട്ട് റൂമിൽ കയറ്റി. അപ്പം സ്കാൻ ആദ്യത്തെ റൂമിലേക്ക് കയറിയപ്പോഴത്തേക്ക് ഡോക്ടർ സ്കാൻ ചെയ്തിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല അവിടെ. അങ്ങനെ അപ്പം ഞാൻ വിചാരിച്ചു, എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞിന് എത്രയും പെട്ടെന്ന് സ്കാൻ ചെയ്താലേ എൻ്റെ കുഞ്ഞ് രക്ഷപ്പെടത്തുള്ളൂ, ഇതെന്തൊരു പരീക്ഷണമായത്. ആ സമയത്ത് ഞാൻ ഒരു ഹോസ്പിറ്റലിൽ ചെന്നാലറിയാം, എൻ്റെ ബാഗിനകത്ത് എൻ്റെ മാതാവിൻ്റെ കു കാശ് രൂപ ഇരുന്നത്. ഞാൻ കുഞ്ഞിനെ സ്കാനിങ്ങിന് കയറ്റിയെങ്കിലും ഞാൻ ഓടി എൻ്റെ ബാഗിൽ നിന്ന് ആ കാശ് രൂപ എടുത്തുകൊണ്ട് വന്ന് എൻ്റെ കുഞ്ഞിൻ്റെ പോക്കറ്റിലിട്ട് കൊടുത്ത് അതിനുശേഷം കുഞ്ഞിനെ അടുത്ത സ്കാനിങ്ങിന് കയറ്റുന്നത്. അപ്പം സ്കാനിങ് റൂം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ല ഇരുട്ടുള്ളൊരു റൂമാണ്. പക്ഷേ ആ സ്കാനിങ് മെഷീന് പുറകിലായിട്ട് ഒരു വള നല്ല വെളുത്തൊരു നല്ല ഒരു രൂപം, ഒരു തലയിൽ തുണിയിട്ട ഒരാൾ നിൽക്കുന്ന ഒരു രൂപം ഞാനിങ്ങനെ കാണുക. അപ്പം ഡോക്ടർ വീണ്ടും വീണ്ടും നോക്കും, ഇവനെ ഒന്നും കാണാൻ പറ്റുന്നില്ല സ്കാൻ ചെയ്തിട്ട് അതിനകത്ത് എന്താണെന്ന്. അപ്പം മേളിൽ ഇവനെ നോക്കുന്ന ഡോക്ടർ ഡോക്ടർ കോരുത് മേളിലാണ് ഓപ്പറേഷൻ തിയേറ്റർ, അവിടെ റെഡിയായി നിൽക്കും ഇവനെ ഇത് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡോക്ടർ ഫോണിൽ കൂടെ വിളിച്ച് പറയുക, ഡോക്ടറെ അത് ഓക്കെ ആയി, ആ മൂന്ന് സ്ഥലത്ത് കയറിയിരുന്ന് ആ കുടൽ തിരിച്ചിറങ്ങി വന്നേക്കുവാ, ഇത് സർജറി ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയുക. പക്ഷേ എനിക്ക് ആ സമയത്ത് എന്ത് ചെയ് എന്തു അവിടെ സംഭവിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ വിചാരിക്കുന്നത് ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ സംഭവിക്കണമെന്നാണല്ലോ, അതുകൊണ്ട് എനിക്ക് വെറുതെ തോന്നുന്നതെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ കൂടെ നിന്ന നേഴ്സ് എന്നോട് പറഞ്ഞ് കുഞ്ഞിനെ എടുത്തോ, ടേബിളിൽ നിന്ന് കുഞ്ഞിനെ എടുത്തോളാൻ പറഞ്ഞു. ഞാൻ ഓടി കുഞ്ഞിനെ എടുത്ത് വെളി പൊക്കോളാൻ പറഞ്ഞു. വെളിയിലോട്ട് വന്നപ്പോഴത്തേക്ക് എൻ്റെ ഹസ്ബൻഡും എൻ്റെ വീട്ടിൽ കുടുംബത്തിലുള്ള എല്ലാവരും ഉണ്ട് അവിടെ. കുഞ്ഞിന് വലിയ അസുഖമായത് കാരണം നാട്ടിലുള്ള എല്ലാവരും പെട്ടെന്ന് തന്നെ അവിടെ വന്നു. ഞാൻ വലിയ വായിൽ കരഞ്ഞുകൊണ്ട് വെളിയിലോട്ട് ഓടി വരുവാ കുഞ്ഞിനെ തോളിലിട്ടുകൊണ്ട്. അപ്പം ഇവരുടെയൊക്കെ വിചാരം എൻ്റെ കുഞ്ഞിന് എന്തോ വലിയത്, ഇനി എന്തോ വലിയത് സംഭവിച്ച് ഞാൻ എൻ്റെ കരച്ചിൽ കണ്ടുകൊണ്ട്. അങ്ങനെ തിരിച്ചു വന്ന് ഡോക്ടറിനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവനെ ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടർ മേളിൽ നിന്ന് താഴെ ഇറങ്ങി വന്ന ഒറ്റി ഡ്രസ്സിലോടുകൂടി ഇവൻ ഡോക്ടറിനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, എന്താണിത്. അങ്ങനെ താഴെ വന്ന് സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് കണ്ടതിന് ശേഷം സാറ് വിശ്വസിക്കുന്നത് കുഞ്ഞിനിങ്ങനെ ഒരു കുഴപ്പമില്ല. ആ അരമണിക്കൂർ മുമ്പ് ചെയ്ത സ്കാനിങ്ങിൽ നിന്നും വ്യത്യസ്തമായി ആ മൂന്ന് സ്ഥലത്തും കയറിയിരുന്ന കുടൽ തിരിച്ചിറങ്ങി വന്ന് കുഞ്ഞിന് ഓപ്പറേഷൻ വേണ്ട എന്ന് ഞങ്ങളോട് പറയുക ഡോക്ടർ. അങ്ങനെ ഞങ്ങൾ ഒരു രണ്ട് ദിവസത്തെ ഒബ്സർവേഷൻ, ഇനിയും ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് രണ്ട് ദിവസത്തെ ഒബ്സർവേഷൻ ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് ആകണമെന്ന് പറഞ്ഞ് അതിനുശേഷം അതിനുശേഷം കുഞ്ഞിൻ്റെ ഈ നമ്മുടെ ഇവിടുന്ന് പിന്നെ വെഞ്ചരിച്ച് കിട്ടിയ എണ്ണ എൻ്റെ കുഞ്ഞിൻ്റെ വയറിൽ കുരിശിൽ കുരിശിട്ട് ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ ഹസ്ബൻഡും ഞാനും Udambadi തൈലം കുരിശിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ കുഞ്ഞിൻ്റെ പോക്കറ്റിൽ തന്നെ ഇരിക്കുമായിരുന്നു എൻ്റെ മാതാവിൻ്റെ രൂപം. അവിടെ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചത് ഇതാണ്: എൻ്റെ മാതാവ്, ഇവിടെ ഈ അൾത്താരെ വന്ന് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് എനിക്ക് സാക്ഷ്യം പറയാനായിട്ട് എന്നെ അനുവദിക്കണേന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. എന്നിട്ട് രണ്ട് ദിവസം അവിടെ കിടന്ന് ഒരു കുഴപ്പവുമില്ല. ഞാൻ അന്നത്തെ ദിവസം ഞങ്ങൾ ആരും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലിട്ട് പോലും ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ എൻ്റെ ബന്ധുക്കളെ എല്ലാവരെയും വിളിച്ച് ഞാൻ പിന്നെ എൻ്റെ കുഞ്ഞിന് എൻ്റെ മാതാവ് തന്ന അത്ഭുതത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞ്. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി എന്നോട് പറയുക, കൃപാസനത്തിൽ യൂട്യൂബിനകത്ത് ഞങ്ങൾ സാക്ഷ്യം പറയുന്ന കാണും, അതുപോലെ എനിക്ക് തോന്നുവാണല്ലോ. ഞാൻ പറയാം, എൻ്റെ അമ്മയെ മാതാവ് അമ്മ മാതാവാണ് ഞങ്ങൾക്ക് ഈ സൗഖ്യം തന്നത്. എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ എല്ലാവരോടും ഞാൻ എൻ്റെ ഈ സാക്ഷ്യം ഞാൻ പറയും. എനിക്ക് ഇവിടെ വന്ന് എത്രയും പെട്ടെന്ന് സാക്ഷ്യം പറയാൻ അനുവദിക്കണമെന്നെല്ലാം ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് കഴിയുന്നവരോട് മുഴുവൻ ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ ഈ സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞ് അങ്ങനെ കേൾക്കുന്നവരൊക്കെ എല്ലാം ഭയങ്കര ആശ്ചര്യമാണ്. ഞാൻ ഈ എൻ്റെ ഈ സാക്ഷ്യം പറയുന്നതിന് ശേഷം അക്രൈസ്തവരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് Udambadi എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ മാസവും പത്രം മേടിക്കുകയും അക്രൈസ്തവരായിട്ടുള്ള ആളുകളുടെ ഇടയിലേക്ക് ഞാനത് വിതരണം ചെയ്യുകയും ചെയ്യും. പിന്നെ മാതാവിൻ്റെ ഈ വലിയ അത്ഭുതത്തെ ഞാൻ പ്രഘോഷിച്ചിട്ടുണ്ട്. അക്രൈസ്തവരായിട്ടുള്ള ഇടയിലാണ് ഞാൻ കൂടുതലും ജോലി ചെയ്യുന്നത്. അവരിലെല്ലാം എന്നെ കളിയാക്കിയാലും എനിക്കങ്ങനെ ഒരു നേരത്തെയൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു എന്നെ കളിയാക്കുന്നതൊക്കെ. ഇപ്പം എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ എല്ലാവരോടും മാതാവിനെക്കുറിച്ച് ഞാൻ പറയും. എൻ്റെ മാതാവ് എനിക്ക് തന്ന വലിയ അത്ഭുതത്തെക്കുറിച്ച് ഞാൻ പറയാറുണ്ട്. എൻ്റെ കുടുംബവും ഞാനും എൻ്റെ കുടുംബവും ഞങ്ങളുടെ ജീവിതാവസാനം വരെ ഉടമ്പടിയിലായിരിക്കുമെന്ന് ഞാൻ ആ മാതാവിനോട് ഞാൻ വാക്ക് പറഞ്ഞിട്ടുണ്ട്. അമ്മേ മാതാവേ, ഒരായിരം നന്ദി, സ്തുതി, സ്തോത്രം.